ഹിന്ദു ഐക്യത്തെ തകർക്കാനുള്ള ശ്രമം മഹാരാഷ്ട്രയിൽ പുതിയതായി നടക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരത് പവാർ ഇതിനുവേണ്ടി ചരട് വലിക്കുകയാണ്. ശിവസേനയുടെ ശ്രേഷ്ഠാവായ ബാൽ താക്കറെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് ബി ജെ പി മായ്ക്കാൻ ശ്രമിക്കുന്നെന്ന അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചാണ് താക്കറെ സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒന്നിപ്പിക്കാൻ ശരത് പവാർ പക്ഷം ഗൂഢശ്രമം നടത്തുന്നത്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ ബി ജെ പിയുമായി തെറ്റിച്ച അതേ തന്ത്രം ഇപ്പോഴും പയറ്റപ്പെടുകയാണ്. ഇതിന്റെ പിന്നിലെ കരങ്ങൾ ശരത് പവാറിന്റെ തന്നെയാണെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കും. അന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് B J P Uddhav Thackeray Shiv Sena മുന്നണിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ മുന്നണി കേവല ഭൂരിപക്ഷം നേടുകയും ചെയ്തു. അന്ന് കൂടുതൽ സീറ്റുകൾ നേടിയ ബി ജെ പിക്കാണ് സ്വാഭാവികമായി മുഖ്യമന്ത്രി സ്ഥാനം കിട്ടേണ്ടത്. എന്നാൽ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയാൽ അതുവരെ ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് വളർന്ന ശിവസേനയ്ക്ക് അടിവേരുകൾ നഷ്ടമാകുമെന്ന് ഭയപ്പെടുത്തിയത് ശരത് പവാറാണ്. മാത്രമല്ല, ശിവസേന കുടുംബത്തിൽ നിന്നുള്ളവർ മുഖ്യമന്ത്രിയാകണമെന്നും പ്രലോഭനം നൽകി. ആ പ്രലോഭനത്തിൽ ഉദ്ധവ് താക്കറെയും കുടുംബവും വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി, മകൻ ആദിത്യ താക്കറെ പരിസ്ഥിതി മന്ത്രിയുമായത്. അന്ന് ബി ജെ പിയുമായുള്ള സഖ്യം ഇവർ വേർപെടുത്തുകയും ശരത് പവാറിന്റെ എൻ സി പി ഐക്കും കോൺഗ്രസ് കൈകൊടുക്കുകയും ചെയ്തു ഉദ്ധവ് താക്കറെ. പിന്നീടാണ് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയിലെ ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ വിഭാഗ ഭരണത്തിൽ ശരത് പവാറിന്റെയും കൂട്ടരുടെയും സർവാധിപത്യം കണ്ട് മനംമടുത്ത് ബി ജെ പിക്കൊപ്പം ചേർന്നത്. ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ കൂട്ടബലാത്സംഗ കേസിൽ പ്രതിയാക്കുന്നതിനായി ഹൈക്കോടതിയിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ അച്ഛൻ പരാതി നൽകിയതോടെ വീണ്ടും ഉദ്ധവ് താക്കറെക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടായിരിക്കുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ കേസിൽ ആദിത്യ താക്കറെ എതിരുമാണ്. അതാണ് അദ്ദേഹം ഇപ്പോൾ പത്തൊമ്പത് വർഷം മുമ്പ് അധികാരം പങ്കുവെക്കുന്നതിനുള്ള അഭിപ്രായ ഭിന്നതകൾ ശിവസേന വിട്ടുപോയി മഹാരാഷ്ട്ര നവനിർമ്മാണ സമിതി എന്ന പേരിൽ സ്വന്തം പാർട്ടിയുമായി മുന്നോട്ടു പോകുന്ന ബന്ധം രാജ് താക്കറെയുമായി ചങ്ങാത്തം കൂടുന്നത്. അധികാരത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിയവർ ബാൽ താക്കറെയുടെ ശിവസേനയുടെ ആധിപത്യം ബി ജെ പി ഭരണത്തിൽ നഷ്ടപ്പെടുത്തുമെന്ന പ്രചാരണത്തിന് വീണുപോയിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് അവർ തമ്മിൽ അടുക്കുന്നതിനെ കുറിച്ചും ആലോചന ഉണ്ടാകുന്നത്. ഇതിന് പിന്നിൽ ശരത് പവാറിന്റെ കരങ്ങളാണെന്ന് സംശയിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ പിന്തുണച്ച നേതാവാണ് രാജ് താക്കറെ. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ അമിത് താക്കറെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയിരുന്നു. വെറും ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് ബാങ്ക് മാത്രം ലഭിച്ച അമിത് താക്കറെ ദയനീയമായി പരാജയപ്പെട്ടിരുന്നത്. മുംബൈയിലെ മാഹിം സീറ്റിലാണ് അമിത് താക്കറെ ദയനീയമായി പരാജയപ്പെട്ടത്. തന്റെ മകന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കുന്നതിന് കൂടി രാജ് താക്കറെ പുതിയ പ്ലാറ്റ്ഫോം തേടി പോവുകയാണ്. ദുർബലനായ ഉദ്ധവ് താക്കറെക്കൊപ്പം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചേർന്നാൽ കൂടുതൽ അധികാര വിലപേശൽ നടത്താൻ കഴിയുമെന്ന് രാജ് താക്കറെ കണക്കൂട്ടുന്നുണ്ടായിരിക്കുമെന്ന് നമുക്ക് കരുതാൻ സാധിക്കും.